നമസ്കാരം. ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ കമ്പനിയും ഏറ്റവും വലിയ crude oil കയറ്റുമതിക്കാരുമായ സൗദി അരാംകോ ഇന്ത്യയിൽ വൻ നിക്ഷേപത്തിന് ഒരുങ്ങുന്നു. ഇന്ത്യയിലെ രണ്ട് റിഫൈനറികളിൽ നിക്ഷേപം നടത്തുന്നതിനുള്ള ചർച്ചകൾ കമ്പനി നടത്തിവരികയാണെന്നാണ് ഇന്ത്യയിലെ വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ലോകത്തിലെ മൂന്നാമത്തെ വലിയ crude oil ഇറക്കുമതിക്കാരായ രാജ്യം വർദ്ധിച്ചു വരുന്ന ഇന്ധന പെട്രോ കെമിക്കൽ ആവശ്യകത നിറവേറ്റുന്നതിനായി നിരവധി പുതിയ crude പ്രോസസ്സിംഗ് പ്ലാന്റുകൾ നിർമ്മിക്കാനുള്ള തിരക്കിലാണ്. നിരവധി പുതിയ crude പ്രോസസ്സിംഗ് പ്ലാന്റുകൾ നിർമ്മിക്കാനുള്ള നീക്കത്തിലാണ്. പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഈ നീക്കത്തിൽ ഇതിനോടകം തന്നെ വലിയ രീതിയിൽ മുന്നേറിയിട്ടുമുണ്ട്. സൗദി അറേബ്യ ആകട്ടെ വരും വർഷങ്ങളിലും crude ഓയിലിന് വലിയ ഡിമാൻഡ് ഉണ്ടാക്കുന്ന ഏഷ്യൻ രാജ്യങ്ങളായി ബന്ധപ്പെട്ട് തങ്ങളുടെ crude oil വ്യാപാരത്തിന്റെ തോത് നിലവിലേതുപോലെയോ അതിൽ കൂടുതലോ നിലനിർത്താനാണ് ആഗ്രഹിക്കുന്നത്. crude ഓയിലിന്റെ കാര്യത്തിൽ ലോകത്ത് തന്നെ ഏറ്റവും ഡിമാൻഡ് വർധന ഉണ്ടാക്കുന്ന രാജ്യങ്ങൾ ഇന്ത്യയും ചൈനയുമാണ്. സൗദി അറേബ്യയും വരും വർഷങ്ങളിൽ ആഗോള ഡിമാൻഡ് വളർച്ചയ്ക്ക് നേതൃത്വം നൽകുന്ന മുൻനിര ഏഷ്യൻ വിപണികളിൽ crude ഓയിലിന്റെ ഭാവി വിൽപ്പന നിലനിർത്താൻ ശ്രമിക്കുന്നു. ഡിമാൻഡ് വളർച്ചയുടെ ഏറ്റവും വലിയ ഒറ്റ ചാലക ശക്തി എന്ന നിലയിൽ ഇന്ത്യ ചൈനയെ മറികടന്നു. സൗദി അരാംകോ സമീപ വർഷങ്ങളിൽ ചൈനീസ് റിഫൈനറികളുമായും പെട്രോകെമിക്കൽ ഉൽപാദകരുമായും നിരവധി കരാറുകളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. സമാനമായ രീതികളിലാണ് ഇന്ത്യയിലേക്കുള്ള പുതിയ നീക്കവും. ഇന്ത്യയിൽ നിർമ്മിക്കാൻ പോകുന്ന പുതിയ റിഫൈനറികളിൽ നിക്ഷേപം നടത്താനാണ് സൗദി അരാംകോ ഉൾപ്പെടെ ലക്ഷ്യമിടുന്നത്. ഭാവിയിൽ ഓരോ പദ്ധതിയിലും തങ്ങളുടെ ഓഹരിയുടെ മൂന്നിരട്ടിക്ക് തുല്യമായ അളവിൽ crude oil വിതരണം ചെയ്യാൻ സൗദി കമ്പനി വാഗ്ദാനം ചെയ്യുന്നുണ്ടെന്നും റോയിറ്റേഴ്സ് വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് റിപ്പോർട്ട് ചെയ്യുന്നു. ഭാരത് പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡ് $11 ബില്യൺ വിലമതിക്കുന്ന പുതിയ ശുചീകരണ പെട്രോകെമിക്കൽ സമുച്ചയത്തിൽ ഓഹരി വാങ്ങുന്നതിനെക്കുറിച്ച് സൗദി അരാംകോ ചർച്ച നടത്തുന്നുണ്ട്. ഒരു നിർദ്ദിഷ്ട ശുദ്ധീകരണശാലയ്ക്കായി Oil and Natural Gas Corporation ലിമിറ്റഡുമായി പ്രത്യേക ചർച്ചകൾ നടത്തിവരികയാണെന്നും റിപ്പോർട്ടുകൾ അവകാശപ്പെടുന്നു. അതേസമയം തന്നെ ഇപ്പുറത്ത് ഇന്ത്യൻ ശുദ്ധീകരണ കമ്പനികൾ വില കുറഞ്ഞ അസംസ്കൃത എണ്ണയും വൈവിധ്യമാർന്ന വിതരണ സ്രോതസ്സുകളുമാണ് നിരന്തരം തേടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പുതിയ ശുദ്ധീകരണശാലകൾക്കായി എണ്ണയുടെ വലിയൊരു ഭാഗം തങ്ങൾ വിതരണം ചെയ്യാനുള്ള സൗദിയുടെ നിർദ്ദേശം വിജയിച്ചേക്കില്ല. അടുത്തിടെ സ്വകാര്യ ശുചീകരണ കമ്പനിയായ റിലയൻസ് ഇൻഡസ്ട്രീസുമായി ഒരു കരാറിലെത്താൻ അരാംകോ ശ്രമിച്ചിരുന്നെങ്കിലും അത് വിജയത്തിലേക്ക് എത്തിയിരുന്നില്ല. ലോകത്തിൽ തന്നെ ഏറ്റവും അധികം crude oil ഉപഭോഗമുള്ള രാജ്യങ്ങളിൽ ഇന്ത്യയുടേത് മൂന്നാം സ്ഥാനമാണ്. ഹരിതോർജ സാധ്യതകളിലേക്ക് പടിഞ്ഞാറൻ രാജ്യങ്ങൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനാൽ അവിടുത്തെ crude പ്രോസസ്സിംഗ് ശേഷി കുറഞ്ഞു വരികയാണ്. ഈ സാഹചര്യത്തിൽ ഒരു ഗ്ലോബൽ റിഫൈനിംഗ് ഹബ്ബ് എന്ന നിലയിലേക്ക് മാറാനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങൾക്ക് ഇന്ധനം പകരുന്നതായിരിക്കും സൗദി അരാംകോയുടെ പ്രവേശനം.